നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ടീം മിസ് ചെയ്യുന്നത് ആരെയാണ്? ഇന്ത്യയുടെ ബാറ്റിങ്ങിൽ പൂജാരയെ മിസ് ചെയ്യുന്നു, രഹാനെയെ മിസ് ചെയ്യുന്നു എന്നൊക്കെ പല ആരാധകരും പറയാറുണ്ട്. ഇപ്പോൾ രവി അശ്വിൻ വിരമിച്ച ഈ ഘട്ടത്തിൽ അവരെക്കുറിച്ചുള്ളൊരു ചോദ്യം ഇന്ത്യൻ നായകൻ Rohit Sharma യോട് മാധ്യമപ്രവർത്തകൻ ചോദിക്കുകയാണ്. പ്രസ് കോൺഫറൻസിൽ അദ്ദേഹത്തോടുള്ള ചോദ്യം, ആ ചോദ്യം ഇതാണ്: പൂജാരയെയും രഹാനെയെയും അശ്വിനെയും ഇനി നമുക്കൊരു ഡിഫറെൻറ്റ് റോളിൽ കാണാൻ പറ്റുമോ? അതായത് ഇന്ത്യൻ ടീമിൽ ഡിഫറെൻറ്റ് റോളിൽ ഈ താരങ്ങളെ കാണാൻ പറ്റുമോ? കോച്ചായിട്ടോ മറ്റെന്തെങ്കിലും റോളിലോ കാണാൻ പറ്റുമോ എന്നാ ചോദ്യം. അപ്പോൾ നമുക്കറിയാം ഇതിലിപ്പോൾ വിരമിച്ചിട്ടുള്ളത് അശ്വിൻ മാത്രമാണ്. എന്നിട്ടും ഇങ്ങനെ ചോദിക്കണമെങ്കിൽ അത് Rohit ഇനൊന്ന് ട്രാപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യമാണ്. ആ കാണാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു രണ്ടുപേരും വിരമിച്ചിട്ടില്ലല്ലോ, അപ്പോഴേ ഇനി അവരെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കില്ല എന്നുള്ള പ്രസ്താവന Rohit നടത്തി കഴിഞ്ഞല്ലോ എന്ന തരത്തിൽ വാർത്ത കൊടുക്കാം. പക്ഷേ Rohit ഇനോടാണോ കളി? ഇത്തരം ചോദ്യങ്ങളുടെ മുനയും കൊനിഷ്ടുമൊക്കെ കൃത്യമായിട്ട് അദ്ദേഹത്തിന് തിരിച്ചറിയും. അദ്ദേഹത്തിൻ്റെ മറുപടി ഉടനെ വന്നു, അരേ ഭായ്, ഇവിടെ അശ്വിൻ മാത്രമേ ഇപ്പോൾ വിരമിച്ചിട്ടുള്ളൂ, നിങ്ങൾ ചോദ്യം ചോദിച്ച് എന്നെ കൊല്ലാനുള്ള പരിപാടിയാണോ? അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കൈയൊക്കെ കാണിച്ചിട്ടുള്ള ചോദ്യമാണ്. അരേ ഭായ്, ഇവിടെ അശ്വിൻ മാത്രമേ വിരമിച്ചിട്ടുള്ളൂ, നിങ്ങൾ ചോദ്യം ചോദിച്ച് എന്നെ കൊല്ലാനുള്ള പരിപാടിയാണോ? അവർ രണ്ടുപേരും, അതായത് രഹാനയും പൂജാരയും, അവർ രണ്ടുപേരും ഇപ്പോഴും ആക്റ്റീവാണ്, അവരിപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ മികച്ച പെർഫോമൻസ് നടത്തി അവർക്ക് ടീമിലേക്ക് തിരികെ വരാവുന്നതേയുള്ളൂ, എപ്പോൾ വേണമെങ്കിലും തിരികെ വരാവുന്നതേയുള്ളൂ എന്നാണ് Rohit ഇൻ്റെ മറുപടി. ചുരുക്കത്തിൽ അവർ വിരമിച്ചിട്ടില്ല, അവരെ ഇനി ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കില്ല എന്നൊന്നുമില്ല, എപ്പോൾ വേണമെങ്കിലും അവർക്ക് മടങ്ങി വരാം. മികച്ച പ്രകടനം നടത്തിയാൽ ഇന്ത്യൻ ടീമിൻ്റെ വാതിലുകൾ അവർക്ക് മുന്നിൽ തുറന്നിടപ്പെട്ടിരിക്കുകയാണ് എന്ന് തന്നെ കൃത്യമായി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം Rohit Sharma വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.